പാലാ രൂപതയുടെ പ്ലാറ്റിനം ജൂബിലി ആഘോഷങ്ങളുടെ സമാപന സമ്മേളനം ജൂലൈ 26-ന് പാലാ കത്തീഡ്രലിൽ നടക്കുമെന്ന് രൂപത അധികൃതർ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. വർദ്ധിത ചൈതന്യവും വിശ്വാസ തീവ്രതയും രൂപതയ്ക്ക് സമ്മാനിച്ച പ്ലാറ്റിനം ജൂബിലി ആഘോഷ പരിപാടികളുടെ സമാപന സമ്മേളനം സീറോ മലബാർ സഭ മേജർ ആർച്ച് ബിഷപ്പ് മാർ റാഫേൽ തട്ടിൽ ഉദ്ഘാടനം ചെയ്യും.
പാലാ രൂപതയുടെ ഒരു വർഷം നീണ്ടുനിന്ന പ്ലാറ്റിനം ജൂബിലി ആഘോഷങ്ങൾക്കാണ് സമാപനമാകുന്നത്. വിശ്വാസ തീവ്രതയ്ക്കും ഭൗതിക പുരോഗതിക്കും വേണ്ടിയുള്ള വിവിധ പരിപാടികളാണ് കഴിഞ്ഞ ഒരു വർഷക്കാലമായി പാലാ രൂപതയുടെ നേതൃത്വത്തിൽ നടന്നു വന്നത്. വേറിട്ട കർമ്മപരിപാടികൾ നൽകിയ ആത്മീയ സമ്പന്നതയോടെ ജൂബിലി ആഘോഷങ്ങൾക്ക് ജൂലൈ 26-ന് സമാപനമാവുകയാണ്. കഴിഞ്ഞ വർഷം ജൂലൈ 26-ന് ഭരണങ്ങാനം വിശുദ്ധ അൽഫോൻസ തീർത്ഥാടന ദേവാലയത്തിൽ തുടക്കമിട്ട ജൂബിലി ആഘോഷങ്ങളുടെ സമാപനം പാലാ സെന്റ് തോമസ് കത്തീഡ്രൽ ദേവാലയത്തിലാണ് നടക്കുന്നത്. ജൂബിലി ആഘോഷ സമാപനത്തിന് തുടക്കമിട്ട് ജൂലൈ 26-ന് രാവിലെ 9-ന് സെന്റ് തോമസ് കത്തീഡ്രൽ ദേവാലയത്തിൽ വിശുദ്ധ കുർബാന നടക്കും. ചങ്ങനാശ്ശേരി അതിരൂപതാധ്യക്ഷൻ മാർ തോമസ് തറയിൽ മുഖ്യ കാർമ്മികത്വം വഹിക്കും. സീറോ മലങ്കര സഭാതലവൻ മേജർ ആർച്ച് ബിഷപ്പ് കർദിനാൾ ബസേലിയസ് മാർ ക്ലിമിസ് കത്തോലിക്ക ബാവ സന്ദേശം നൽകും. 10:45-ന് പൊതുസമ്മേളനം സീറോ മലബാർ സഭാതലവൻ മേജർ ആർച്ച് ബിഷപ്പ് മാർ റാഫേൽ തട്ടിൽ ഉദ്ഘാടനം ചെയ്യും. സീറോ മലബാർ മുൻ സഭാതലവൻ കർദിനാൾ മാർ ജോർജ് ആലഞ്ചേരി അധ്യക്ഷനായിരിക്കും. യാക്കോബായ സഭാധ്യക്ഷൻ ബസേലിയാസ് ജോസഫ് കത്തോലിക്ക ബാവ മുഖ്യപ്രഭാഷണവും പാലാ രൂപതാധ്യക്ഷൻ മാർ ജോസഫ് കല്ലറങ്ങാട്ട് ആമുഖ പ്രഭാഷണവും നടത്തും. പ്രമുഖ വൈദിക മേലധ്യക്ഷന്മാരും രാഷ്ട്രീയ നേതാക്കളും യോഗത്തിൽ പങ്കെടുക്കും.
നിങ്ങൾക്കറിയാവുന്നതുപോലെ നമ്മളുടെ ഇത്തവണത്തെ ഈ പ്ലാറ്റിനം ജൂബിലിയുടെ ഏറ്റവും വലിയ പ്രത്യേകത എന്താണെന്ന് ചോദിച്ചാൽ ബാഹ്യമായ ആഘോഷങ്ങളും ആർഭാടങ്ങളും ഒന്നുമില്ല എന്നുള്ളതാണ്. നിങ്ങൾ പിന്നെ ഈ വെള്ളിയാഴ്ച ശനിയാഴ്ച കത്തീഡ്രൽ റോഡിലേക്ക് വരുമ്പോൾ നിങ്ങൾക്ക് ഒരുപക്ഷെ അത്ഭുതം തോന്നും. ഒരു ഫ്ലെക്സോ അതുമായിട്ട് ബന്ധപ്പെട്ട യാതൊന്നും തന്നെയോ അവിടെ ഉണ്ടാവില്ല. അങ്ങനത്തെ പരസ്യങ്ങളൊന്നും റോഡിലോ എങ്ങും നമ്മൾ നിരത്തുന്നില്ല. അതെല്ലാം ഒഴിവാക്കി വളരെ ഒരു ആധ്യാത്മികമായിട്ടുള്ള അല്ലെങ്കിൽ ആധ്യാത്മികത്തോടൊപ്പം മറ്റുള്ളവർക്ക് ഉപകാരപ്രദമായിട്ടുള്ള കാര്യങ്ങൾ കോൺസെൻട്രേറ്റ് ചെയ്ത് നമ്മുടെ ജൂബിലി ആഘോഷിക്കണമെന്നുള്ളത് പാലാ രൂപതാധ്യക്ഷൻ അഭിവന്ദ്യ കല്ലറങ്ങാട്ട് പിതാവിൻ്റെ വ്യക്തമായ ആഗ്രഹങ്ങളും നിർദ്ദേശങ്ങളുമായിരുന്നു.
26-ാം തീയതി നമ്മുടെ ആഘോഷങ്ങളുടെ എല്ലാം, സഭയുടെ ആഘോഷങ്ങളുടെ എല്ലാം കേന്ദ്രമായിട്ടുള്ളത് പരിശുദ്ധ കുർബാനയാണ്. രാവിലെ 9 മണിക്ക് അഭിവന്ദ്യ മാർ തോമസ് തറയിൽ മെത്രാപ്പോലീത്തായുടെ കാർമ്മികത്വത്തിൽ പരിശുദ്ധ കുർബാന അർപ്പിക്കും. നമ്മുടെ അഭിവന്ദ്യ പിതാവ് കല്ലറങ്ങാട്ട് പിതാവും CBCIയുടെ പ്രസിഡന്റ് ആൻഡ്രൂസ് താഴത്ത് പിതാവുമാണ് അവിടെ സഹകാർമ്മികരായി, പ്രധാന സഹകാർമ്മികരായി നിൽക്കുന്നത്. മലങ്കര കത്തോലിക്ക സഭയുടെ തലവനും പിതാവുമായ മോറോൻ ബസേലിയോസ് ക്ലീമീസ് കാത്തോലിക്ക ബാവ വചന സന്ദേശം നൽകുന്നതാണ്. പരിശുദ്ധ കുർബാനയ്ക്ക് ശേഷം 10:45-നാണ് പൊതുസമ്മേളനം നടക്കുന്നത്. പൊതുസമ്മേളനത്തിൽ അധ്യക്ഷത വഹിക്കുന്നത് സീറോ മലബാർ സഭയുടെ മേജർ ആർച്ച് ബിഷപ്പ് ആയിരുന്ന അഭിവന്ദ്യ കർദിനാൾ മാർ ജോർജ് ആലഞ്ചേരി പിതാവാണ്. ആ സമ്മേളനത്തിൽ സഭയുടെ ഇപ്പോഴത്തെ തലവനും പിതാവുമായ മാർ റാഫേൽ തട്ടിൽ പിതാവ് സമ്മേളനം ഉദ്ഘാടനം ചെയ്യുന്നതാണ്. യാക്കോബായ സഭയുടെ ശ്രേഷ്ഠ കാതോലിക്ക ബസേലിയോസ് ജോസഫ് പ്രഥമൻ ബാവ അതിൽ സംബന്ധിച്ച് അനുഗ്രഹ പ്രഭാഷണം നടത്തും. മലങ്കര സഭയുടെ ക്ലീമിസ് ബാവായും സംബന്ധിക്കും. അതേ തുടർന്ന് കേന്ദ്ര സഹമന്ത്രി ജോർജ് കുര്യനും മുഖ്യപ്രഭാഷണം നൽകുന്നതാണ്. അതോടൊപ്പം ഡോക്ടർ ശശി തരൂർ എംപിയും മുഖ്യപ്രഭാഷണം നൽകുന്നു.
കേന്ദ്രമന്ത്രി ജോർജ് കുര്യൻ, കോൺഗ്രസ് നേതാവ് ശശി തരൂർ, മന്ത്രി റോഷി Augustine, Jose K Mani MP, Francis George MP, Mani C Kappan MLA, PC George തുടങ്ങിയ നേതാക്കളും CBCI president Mar Andrews Thazhath, Cyril Mar Baselios മെത്രാപ്പോലിത്ത, bishop reverend VS. Francis, Mar Jose Pulickal, bishop doctor Jose Sebastian, Mar Jacob Angadiath, Mar Joseph Srampickal, Mar Joseph Kollamparambil, pastoral council chairman doctor K K. Jose, sister Marina Njarakkattil, Sheeba Binoy Pallipparambil, പാലാ രൂപത മുഖ്യ വികാരി ജനറൽ മോൺസിഞ്ഞോർ ജോസഫ് തടത്തിൽ തുടങ്ങിയവർ പ്രസംഗിക്കും. വ്യക്തി, കുടുംബം, ഇടവക, സമുദായം എന്നിങ്ങനെ നാല് മേഖലകളിലായി നടത്തിയ ശാക്തീകരണ പ്രവർത്തനങ്ങളിലൂടെയാണ് ജൂബിലി ആഘോഷ പരിപാടികൾ സംഘടിപ്പിച്ചിരുന്നതെന്ന് രൂപത അധികൃതർ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു. 70,000-ത്തോളം കുടുംബങ്ങളിലെ 3.5 ലക്ഷത്തോളം അംഗങ്ങളുടെ ആത്മീയ വളർച്ചയുടെ അടയാളമായി രൂപത ഫാമിലി അപ്പോസ്തലേറ്റിന്റെ നേതൃത്വത്തിൽ കുടുംബസംഗമവും സംഘടിപ്പിച്ചിരുന്നു. സൺഡേ സ്കൂൾ, കുടുംബ കൂട്ടായ്മ, രൂപതാതല സമ്മേളനങ്ങൾ എന്നിവയെല്ലാം രൂപതയുടെ കെട്ടുറപ്പും സംഘശക്തിയും വെളിവാക്കുന്നതായിരുന്നു. പാലാ സോഷ്യൽ വെൽഫെയർ സൊസൈറ്റിയുടെ നേതൃത്വത്തിൽ ആരംഭിച്ച സാന്തോം ഫുഡ് ഫാക്ടറി രൂപതയുടെ കാർഷിക മേഖലയോടുള്ള പ്രതിബദ്ധത വിളിച്ചോതുന്നതായിരുന്നു. ജൂബിലി വർഷത്തിൽ സീറോ മലബാർ സഭ മേജർ ആർക്കി എപ്പിസ്കോപ്പൽ അസംബ്ലിക്ക് ആതിഥ്യമരുളാൻ കഴിഞ്ഞതും സംഘാടക മികവിന്റെ തെളിവായി മാറുകയായിരുന്നു. കടപ്ലാമറ്റം, കൊഴുവനാൽ, കൂത്താട്ടുകുളം ഇടവകകളെ ജൂബിലി വർഷത്തിൽ ഫൊറോനകളായി ഉയർത്തുകയും ചെയ്തു. പാലാ രൂപതയുടെ വൈവിധ്യമാർന്ന പ്രവർത്തനങ്ങളിലൂടെ വിശ്വാസ തീവ്രതയും സഭാംഗങ്ങളുടെ പുരോഗതിയും ലക്ഷ്യമിട്ട് വിവിധ പരിപാടികളാണ് ജൂബിലി വർഷത്തിൽ സംഘടിപ്പിച്ചിരുന്നത്. വാർത്താ സമ്മേളനത്തിൽ മുഖ്യവികാരി ജനറൽ മോൺസിഞ്ഞോർ ജോസഫ് തടത്തിൽ, വികാരി ജനറൽ മോൺസിഞ്ഞോർ ജോസഫ് മലയപ്പറമ്പിൽ, വികാരി general Monsignor Sebastian Vethanath, Monsignor Joseph Kaniyodickal, doctor Joseph Kuttiyankal, doctor Jose Muthanattu, father Thomas Solayathil, father James Panachikkal Karott എന്നിവർ പങ്കെടുത്തു. Starvision news, Pala.